നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഹിസ്ബുള്ള നടത്തിയ തിരിച്ചടികൾ എത്രമാത്രം ഭയാനകമാണ് ആ തിരിച്ചടികൾ എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുമ്പോൾ ഇവിടെ ഇസ്രായേലിനു വേണ്ടി സ്തുതി പാടുന്ന, ഇസ്രായേലിലേക്ക് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരൊക്കെ വലിയ ഞെട്ടലിലാണ്. ഇത്രമാത്രം ശക്തിയുണ്ടോ ഇസ്രായേലിനെ ഇങ്ങനെ വിറപ്പിക്കാൻ മാത്രമുള്ള ശേഷിയുണ്ടോ, ആയുധങ്ങളുണ്ടോ ഹിസ്ബുള്ളയുടെ പക്കൽ എന്നൊക്കെ ഇവർ സംശയിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ നേരത്തെ സിറിയയിലെ ഇറാൻ എംബസി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലാണ് സിറിയയിലെ എംബസി ആക്രമിച്ചത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രായേലിലേക്ക് ഒരു തിരിച്ചടി നടത്തിയിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ആ ആക്രമണത്തിൽ അവർക്കുണ്ടായില്ല എന്നുള്ളത് ശരിയാണ്. അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഒരു ഭാഗത്ത് ഇറാന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സജ്ജമായി നിന്നതുകൊണ്ട് മാത്രമാണ് അന്ന് ഇസ്രായേൽ രക്ഷപ്പെട്ടത്. പക്ഷെ ഇസ്രായേൽ പേടിച്ചു പോയിരുന്നു. കാരണം അത്ര വലിയ ഒരു അറ്റാക്കാണ് ഇറാൻ നടത്തിയത്. 300-ലധികം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഒറ്റ രാത്രി കൊണ്ട് ഇറാൻ ഇസ്രായേലിനെ വിറപ്പിച്ചു കളഞ്ഞത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ ഒരു ആക്രമണം പഴങ്കഥയായിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് 180 ബാലിസ്റ്റിക് മിസൈലുകൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര മാരകമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും ഹിസ്ബുള്ള നടത്തിയത്. റോക്കറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണങ്ങൾ വേറെയുണ്ട്, ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണങ്ങൾ വേറെയുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം 180 മിസൈലുകൾ 24 മണിക്കൂറിനിടെ 9ഓളം ആക്രമണങ്ങൾ. എന്തായാലും ഈ ആക്രമണങ്ങളുടെ പ്രതികാരം എന്നോണം, ഈ ആക്രമണത്തിന് പ്രതികാരമായി ഹിസ്ബുള്ളയുടെ ഒരു വ്യോമസേന കമാൻഡറെ ഇവിടെ ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ വീണ്ടും ലെബനോനിലേക്ക് വ്യോമാക്രമണം നടത്തിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. പക്ഷെ ഹിസ്ബുള്ള ഒതുങ്ങിയിരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഒരു ദിവസം അവർ നിരവധി ഇസ്രായേൽ നഗരങ്ങളെ ആക്രമിച്ചു. 5ഓളം നഗരങ്ങൾ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിന്റെ കണക്ക് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ റഫേൽ ആയുധ ഫാക്ടറി, ഈ റഫേൽ ആയുധ ഫാക്ടറിയിലേക്കും അവർ ആക്രമണം നടത്തി. IDF head quarters, അതായത് തന്ത്രപ്രധാനമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് തിരഞ്ഞുപിടിച്ച് ഹിസ്ബുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയാണ്. 2 ദിവസം മുമ്പാണ് മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഇസ്രായേലിലെ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവിടെ ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കിയത്. ഖാദർ 1 എന്ന പേരിൽ അറിയപ്പെടുന്ന മിസൈൽ ഉപയോഗിച്ചാണ് ഇവിടെ ആക്രമണം നടത്തിയത്. ഈ ഒരു അറ്റാക്കിന് അവർ ഉപയോഗിച്ചത് 45-ലധികം മിസൈലുകളാണ്.
അതായത് നിർബാധം മിസൈൽ ആക്രമണം ഹിസ്ബുള്ള തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ മിസൈലുകളെ പ്രതിരോധിക്കാനോ തകർക്കാനോ തടുക്കാനോ ഒന്നും കഴിയാത്ത ഒരു അവസ്ഥ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ കൃത്യമായി തന്നെ ആ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം പലരും ഇവിടെ ഇസ്രായേലിന്റെ ശക്തിയെക്കുറിച്ചും ഇസ്രായേലിന്റെ അവകാശത്തെക്കുറിച്ചും ഭീകരാക്രമണങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് പറയാനൊക്കെ പലരും തയ്യാറായി രംഗത്ത് വരുന്നുണ്ട്. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി നടന്ന ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിലാണ് ഇസ്രായേൽ ഇങ്ങനെ കിടുങ്ങിപ്പോയിരിക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരും ഇസ്രായേലിന് പിന്തുണ അറിയിച്ചവരുമൊക്കെ തൽക്കാലം ഉടൻ തന്നെ വെടിനിർത്തണം എന്ന ആവശ്യവുമായി കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തിയിരുന്നു. ഫ്രാൻസും അമേരിക്കയുമാണ് ഈ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. എന്നാൽ തൽക്കാലം വെടിനിർത്തലൊക്കെ അവിടെ നിൽക്കട്ടെ, യുദ്ധം അതെന്തായാലും ഒരു തീരുമാനമാകട്ടെ, ഇസ്രായേലിന്റെ യുദ്ധക്കൊതി അവസാനിക്കട്ടെ, യുദ്ധക്കൊതി തീരും വരെ നമുക്ക് യുദ്ധം ചെയ്യാം, അതിനുശേഷം നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം എന്ന ഒരു നിലപാടിൽ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ അവരോടൊപ്പമുള്ള സംഘങ്ങളും എത്തി നിൽക്കുന്നു. 2-3 ദിവസങ്ങളിലെ മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ ഇവിടെ എന്തായാലും ഒരു 100-300 മിസൈലെങ്കിലും ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരു ദിവസത്തെ കണക്കാണ് ഞാൻ ആദ്യം പറഞ്ഞത്, 180 മിസൈൽ. അതിന് 2 ദിവസം മുമ്പ് നടത്തിയ മിസൈൽ അറ്റാക്കാണ്, അതായത് മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് തകർത്ത അറ്റാക്കിന് 45 മിസൈലാണ് അവർ ഉപയോഗിച്ചത്. ഇതിനോടൊപ്പം തന്നെ 20ഉം 25ഉം റോക്കറ്റുകൾ ഒരേ സമയം റോക്കറ്റ് ആക്രമണവും ഹിസ്ബുള്ള വളരെ ഭംഗിയായി തന്നെ നടത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇസ്രായേൽ പത്രമായ യെദിയോത്ത് അഹ്റോനത്ത്, ഈ പത്രം ഇസ്രായേലിനെ ഒന്നുകൂടി ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ കഴിവിന്റെ 10% മാത്രമേ അവർ പുറത്തെടുത്തിട്ടുള്ളൂ. അവരുടെ ആയുധങ്ങളുടെ 10% മാത്രമേ ഇസ്രായേൽ കണ്ടിട്ടുള്ളൂ. അവരുടെ ആയുധങ്ങളുടെ ശക്തി ഇസ്രായേൽ അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇസ്രായേലിലെ ഒരു പത്രം തന്നെയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം ഭീകരമായിരിക്കും. ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഭീകരമായ ഒരു അവസ്ഥ നേരിടേണ്ടി വരും എന്ന് ഇസ്രായേൽ പത്രം തന്നെ വളരെ കൃത്യമായ ഒരു വാർത്ത ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ, ഇസ്രായേൽ ലെബനോൻ സംഘർഷങ്ങൾ ശക്തമായ രീതിയിൽ നിലനിൽക്കുമ്പോൾ, അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടെ ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്. യമനിലെ ഹൂത്തികൾ ഇസ്രായേലിനകത്തേക്ക് മിസൈൽ വിക്ഷേപിച്ചു എന്നൊരു വാർത്തയാണ്. ഈ മിസൈലിനെ തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞു, മിസൈലിനെ തകർക്കാൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ആ മിസൈൽ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല, അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ഇവിടെ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ള നടത്തിയ മുഴുവൻ ആക്രമണങ്ങളും ഇവിടെ മൊസാദിന്റെ ആസ്ഥാനമൊക്കെ തകർത്ത വാർത്ത ഇന്നാണ് ഇസ്രായേൽ അംഗീകരിക്കുന്നത്, അത്തരത്തിലുള്ള ചില ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. എന്നാൽ ഇപ്പോഴിതാ ഇവിടെ ഹൂത്തികൾ ഇസ്രായേലിനകത്തേക്ക് നേരിട്ട് അവർ മിസൈൽ വിക്ഷേപിച്ചു, ഇസ്രായേലിന് കനത്ത പ്രഹരമേൽപ്പിച്ചു എന്ന വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്.
അതുപോലെ തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനകത്തേക്ക് വിക്ഷേപിച്ചു എന്ന വാർത്തയാണ് ഇവരുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഇസ്രായേലിലെ അപായ സൈറൺ, അതായത് ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ മിസൈലുകളൊക്കെ വരുമ്പോൾ നിരന്തരം അവിടെ മുഴങ്ങിക്കേട്ടിരുന്ന അപായ സൈറൺ പോലും കേട്ടില്ല എന്നാണ് പറയുന്നത് ഇറാഖിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഈ സംവിധാനം തന്നെ പാടെ തകർന്നു പോയി, പൊട്ടിത്തെറിച്ചു പോയി. ഇപ്പോൾ അപായ സൈറണുകളൊന്നും വേണ്ട രീതിയിൽ അത് പ്രവർത്തിക്കുന്നില്ല, അത് മുഴങ്ങി കേൾക്കുന്നില്ല എന്ന വാർത്ത കൂടെ പുറത്തു വരുന്നു. എന്തായാലും ഈ 3 ദിവസം കൊണ്ട് ഇപ്പോൾ നടത്തിയ ഈ ഒരു ആക്രമണം, ലെബനോനെതിരെ നടത്തിയ ഒരു ആക്രമണം, അത് വേണ്ടായിരുന്നു എന്ന് ഇസ്രായേലിന് തോന്നുന്നുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിവിടെ നമുക്ക് നിസ്സംശയം അത് പറയേണ്ടി വരും, അത് പറയാൻ കഴിയും. ഞാൻ ഇന്നലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അമേരിക്കയും ഫ്രാൻസും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുത്തു എന്ന് കേട്ടപ്പോൾ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം മതിയായി, യുദ്ധക്കൊതി തൽക്കാലത്തേക്ക് തീർന്നു എന്ന കാര്യം വ്യക്തമായി. കാരണം ഇത്ര വലിയ ഒരു തിരിച്ചടി ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ ഇസ്രായേലിന് ഹിസ്ബുള്ളയെ അറിയാത്ത ഒരു രാജ്യമല്ല. എന്താണ് ഹിസ്ബുള്ള എന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. നേരത്തെ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അവസാനം ഇവിടെ ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് തിരിച്ചോടിയ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് അറിയാം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ കുറച്ചുകൂടെ കേമന്മാരാണ്, ശക്തന്മാരാണ്, ഞങ്ങൾക്ക് പിന്നിൽ ഇവിടെ ഇഷ്ടംപോലെ ആയുധങ്ങളുണ്ട്, വലിയ രാജ്യങ്ങളുണ്ട് എന്ന അഹങ്കാരത്തോടുകൂടി, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഗസയെ വിട്ടൊരു കളിക്കും ഇവിടെ ഹിസ്ബുള്ള തയ്യാറാകുന്നില്ല എന്ന ഒരവസ്ഥയിൽ ഗസയിൽ ഇനി ആക്രമണം നടത്തിയാൽ കൂടുതൽ മറ്റൊരു ഭാഗത്തുകൂടെ ഹിസ്ബുള്ളയുടെ ആക്രമണം അതിനി താങ്ങാവുന്നതിലധികം കിട്ടിക്കഴിഞ്ഞു. ഇനിയും അത് വളരെ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ഹിസ്ബുള്ളയുമായി ഒന്ന് യുദ്ധം ചെയ്യാം, നിർബന്ധിതമായ ഒരു അവസ്ഥയിൽ യുദ്ധം ചെയ്തു പോയതാകാം. എന്തായാലും ഇവിടെ ഒരു കാര്യം ഉറപ്പ്, തൽക്കാലം ഇസ്രായേലിന് യുദ്ധക്കൊതിയൊന്ന് മാറിയിട്ടുണ്ട്. തൽക്കാലം വെടിനിർത്തലാകാം, യുദ്ധമൊന്ന് അവസാനിപ്പിക്കാം, പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാം എന്ന ചിന്ത ഇസ്രായേലിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിലെ പ്രതിപക്ഷ കക്ഷികളും അതുപോലെ തന്നെ ഭരണപക്ഷത്തുള്ള ആളുകളുമൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിന് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയാണ് യുദ്ധവുമായി മുന്നോട്ട് പോകാൻ. യഥാർത്ഥത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങിപ്പോയിരിക്കുകയാണ്. ഫ്രാൻസ് വളരെ കൃത്യമായി പറയുന്നു, ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകരുത്, ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും, ഈ യുദ്ധം അവസാനിപ്പിച്ചേ മതിയാവൂ. കാരണം ഇത്ര രൂക്ഷമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് ഒക്ടോബർ 7-ന് ശേഷം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഗസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെ ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നു, ഹൂത്തികൾ തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും ശക്തമായ പ്രഹരം ഇവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും നേർക്കുനേർ മുട്ടിയപ്പോൾ ഇത് ഇത്ര വലിയ പൊല്ലാപ്പാകുമെന്ന് ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിച്ചു കാണില്ല. അത്ര ശക്തമായ പ്രഹരമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കിട്ടുന്ന പ്രഹരങ്ങൾ തന്നെയാണ് ഈ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്കൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഹിസ്ബുള്ള യുദ്ധം നിർത്താനുള്ള ഉദ്ദേശം തൽക്കാലമില്ല. ചർച്ചകളുമായി മുന്നോട്ട് പോകാനും അവർക്കിപ്പോൾ താല്പര്യമില്ല. യുദ്ധം ചെയ്ത് ഇസ്രായേലിന്റെ കൊതി തീരുന്നതുവരെ അവരെ യുദ്ധം ചെയ്യിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അവരുടെ നീക്കങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.